നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഏകദേശം നൂറ് കോടിക്ക് മേലെ ഫണ്ട് എത്തിച്ചേർന്നു എന്നുള്ള വാർത്ത ഇപ്പൊ എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഒരു വാർത്ത കണ്ട് ജസ്റ്റ് മുകളിലോട്ട് സ്ക്രോൾ ചെയ്തു പോയപ്പോൾ വേറൊരു വാർത്ത കാണാനിടയായി. ഇതാണ് ആ ഒരു വാർത്ത. അതായത് ദുരിതബാധിതരായിട്ടുള്ള കുടുംബത്തിന് മുന്നൂറ് രൂപ വെച്ച് ഡെയിലി മുന്നൂറ് രൂപ വെച്ച് പ്രഖ്യാപിച്ചു, അടിയന്തര സഹായമായിട്ട് പ്രഖ്യാപിച്ചു. മുപ്പത് ദിവസത്തിനാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആ ഒരു കുടുംബത്തിലെ ഗൃഹനാഥനായിരിക്കും ഈ ഒരു മുന്നൂറ് രൂപ കിട്ടുന്നത്. കാരണം അവരുടെ ജീവിക്കാനുള്ള ഉപാധികളൊക്കെ നഷ്ടപ്പെട്ടല്ലോ, പിന്നെ അവരുടെ കയ്യിൽ രേഖകളൊന്നുമില്ല. ആ സാഹചര്യത്തിൽ മുന്നൂറ് രൂപ കൊടുക്കുക എന്ന് പറയുന്നത് അവർക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു അടിയന്തര സഹായം പ്രഖ്യാപിച്ചത്. പക്ഷെ അവർക്ക് ഇതുവരെ അത് കിട്ടിയില്ല. പേപ്പർ വർക്കുകളൊക്കെ ശരിയാകട്ടെ എന്നുള്ള ന്യായമാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ അടിയന്തര സഹായം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അടിയന്തരമായിട്ട് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അവരുടെ കയ്യിലേക്ക് കൊണ്ടു കൊടുക്കുക എന്നാണ് ഈ അടിയന്തര സഹായം എന്ന് പറയുന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പ്രഖ്യാപനം മാത്രമായിട്ട് എല്ലാം ഒതുങ്ങുവാണോ? ഇപ്പൊ ആ ദുരിതം സംഭവിച്ചിട്ട് പതിനഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഇതുവരെ അവിടെയുള്ള കുടുംബങ്ങളെ എന്തെങ്കിലും, അതായത് മാറ്റി പാർപ്പിക്കാനോ അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടോ ഒരു കാര്യങ്ങളും ചെയ്തു തുടങ്ങിയിട്ടില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാലതാമസം? ഇപ്പൊ നൂറ് കോടി രൂപ എത്തി. ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറയുന്നത് ആ ദുരിതം അനുഭവിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിലെ നൂറ് കോടി രൂപയും അവിടെയുള്ള ഓരോ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇട്ട് കൊടുത്തേക്കുന്നത്, അല്ലേ? സർക്കാരിന് വേണ്ടിയിട്ടോ ട്രസ്റ്റുകൾക്ക് വേണ്ടിയിട്ടോ അങ്ങനെ ആർക്കും വേണ്ടിയിട്ടല്ല. അവിടെ ദുരിതം അനുഭവിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കും വേണ്ടിയിട്ടാണ് ആ നൂറ് കോടി രൂപ. ആ നൂറ് കോടിയുടെ അവകാശികൾ ആരാണ്? അവിടെ വയനാട്ടിലുള്ള ആ ഒരു ദുരിതം അനുഭവിച്ച ഓരോ വ്യക്തിയുമാണ്. അപ്പൊ ആ വ്യക്തികൾക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണ്ടേ? ഇനി അവരെ ആ ദുരിതത്തിലേക്ക് ഇട്ടേക്കുവാണോ? ആ നരകത്തിൽ തന്നെ ഇട്ടേക്കാനാണോ ഉദ്ദേശിച്ചേക്കുന്നത്? എത്രയും പെട്ടെന്ന് അവരെ മാറ്റി പാർപ്പിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പൊ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരും ഒരുപാട് ട്രസ്റ്റുകളും അവർക്ക് വീട് വെച്ച് കൊടുക്കുക, അവർക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ അവിടുത്തെ പല ആൾക്കാരും ക്യാമ്പുകളിൽ നിന്ന് വാടക വീട്ടിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ വാടക വീട്ടിലേക്കൊക്കെ മാറുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പൊ ഈ ആവശ്യങ്ങൾക്ക് ഈ അടിയന്തര സഹായം എന്ന് പറയുന്നത് ഒന്നും ആകില്ല. മുന്നൂറ് രൂപ എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഒന്നും ഒന്നും അല്ലെന്ന് നമുക്കറിയാം. മുന്നൂറ് രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അവർക്ക് വേണമെങ്കിൽ ഒരു നേരത്തെ ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി പറ്റും ഈ മുന്നൂറ് രൂപയ്ക്ക്. പക്ഷെ ആ ഒരു മുന്നൂറ് രൂപ പോലും അവരുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു കഷ്ടമാണ്. ഈ പേപ്പർ വർക്കുകൾ, ഇത്രയും വലിയൊരു ദുരന്തം വന്നപ്പോൾ ഈ പേപ്പർ വർക്കുകൾ എന്ന് പറയുന്ന ന്യായം പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഈ നൂറ് കോടി രൂപ എന്ന് പറയുന്നതിൽ ഒരു രൂപ പോലും ആർക്കും അവകാശപ്പെട്ടതല്ല. ഈ നൂറ് കോടി രൂപയും വയനാട്ടിലുള്ള വ്യക്തികൾക്ക്, ഓരോ വ്യക്തികൾക്കും വേണ്ടിയിട്ടാണ്. അവരുടെ കയ്യിൽ ഇതെല്ലാം എത്തിച്ചേരുന്നു എന്ന് നമ്മളും കൂടി ഉറപ്പുവരുത്തണം. നമ്മൾ ഈ ജനങ്ങളും കൂടി ഉറപ്പുവരുത്തണം. ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പൈസ ഇട്ട ഓരോ വ്യക്തിയും അത് ഉറപ്പുവരുത്തിയിരിക്കണം. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് കലാശിക്കും. ഇപ്പൊ തന്നെ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഒരു ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. കുറെ സംഭവങ്ങൾ എന്തൊക്കെയാണ് സംഭവിച്ചത്, അതിന്റെ പൈസ അവിടെ ഇവിടെയൊക്കെ പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ ഒരു സാഹചര്യത്തിലെങ്കിലും വയനാടിന്റെ കാര്യത്തിലെങ്കിലും അങ്ങനെ ഉണ്ടാകാതെ ഇരിക്കട്ടെ. കാരണം അവർക്ക് അവകാശപ്പെട്ടതാണ് ആ പൈസ. ആ പൈസ ഉപയോഗിച്ച് എത്രയും പെട്ടെന്ന് അവരെ പുനരധിവസിപ്പിക്കുക, പുതിയൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുക, അവർക്ക് വീട് പണിഞ്ഞു കൊടുക്കുക, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അവിടെ ഒരു സ്കൂൾ ഇല്ലാതെയായി, അവർക്കൊരു പുതിയ സ്കൂൾ കെട്ടിക്കൊടുക്കുക. കാരണം അവിടെ ഇനിയും കുട്ടികളുണ്ട്. ഒരു വലിയൊരു സ്കൂൾ അവിടെ ഉണ്ടായിരുന്നു, ആ സ്കൂൾ മൊത്തം പോയി.
ഇനി അവിടെ ഒരു സ്കൂൾ പണിയണം. അവർക്ക് വേണ്ട സാഹചര്യങ്ങളും അവരെ പഴയതുപോലെ അവർക്ക് പഴയ സന്തോഷമൊന്നും തിരിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടിട്ടുള്ള കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ എന്തോരം കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ഓരോ കാര്യങ്ങളായിട്ട് തീർത്ത് തീർത്ത് വരികയല്ലേ ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് കാലം താമസിപ്പിക്കുന്നത്? പിന്നെയും അവരുടെ ദുരിതം എടുത്ത് ചിത്രീകരിച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് പകർത്തി ചിത്രീകരിച്ച് ഇനിയും കുറച്ചും കൂടി പൈസ വരാൻ വേണ്ടിയിട്ടാണോ കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനി അവരെ ഇങ്ങനെ ദുരിതം അനുഭവിക്കാൻ വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. എല്ലാം നഷ്ടപ്പെട്ട് തകർന്നടിഞ്ഞിരിക്കുന്ന മനസ്സാണ് അവർക്ക്. എത്രയും പെട്ടെന്ന് അവരെ മാറ്റി പാർപ്പിക്കുക. എന്തൊക്കെ സാഹചര്യങ്ങളുണ്ടോ, എന്തൊക്കെ ചെയ്യാനുണ്ടോ അതൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുക. ഇപ്പൊ തന്നെ കുറെ കുട്ടികളുടെ പഠനമൊക്കെ കുറെ ആൾക്കാരൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. സർക്കാർ ഏറ്റെടുക്കണം അവിടെയുള്ള എല്ലാ കുട്ടികളെയും. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്, ബന്ധുക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുണ്ട്, ആരുമില്ലാതായി അനാഥരായി പോയ കുട്ടികളുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ട സാഹചര്യങ്ങളും വേണ്ട കാര്യങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കാൻ ഈ ഒരു പൈസ കൊണ്ട് പറ്റും. നൂറ് കോടി രൂപ തികയുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ നൂറ് കോടി രൂപ കിട്ടിയില്ലേ? അപ്പൊ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇതും കൊണ്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അത് ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം നമുക്കും കൂടിയുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യണം.